നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Christy അവളുടെ കൈകളെടുത്തുകൊണ്ട് തലോടി. ദിൽന കുറ്റബോധത്തോടെ തലതാഴ്ത്തി. ഞാൻ കരുതി എന്നോട്. ബാക്കി പറയാൻ കഴിയാത്തൊരു വിഷമം അവളുടെ മുഖത്ത് നിറഞ്ഞു. നിനക്ക് എന്നോടുള്ള അതേ വൈരാഗ്യം എനിക്ക് നിന്നോടുണ്ടാവുന്നല്ലേ? വിരൽ കൊണ്ട് അവളുടെ താടിത്തുമ്പുയർത്തി ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ കണ്ണു നിറച്ച്. ചെറുപ്പത്തിലെ നല്ല വികൃതിയായിരുന്നു നീ. നിന്റെ ആ കുഞ്ഞരിപ്പല്ലുകൾ കൊണ്ട് എന്നെ എത്ര കടിച്ചിട്ടുണ്ടെന്നറിയോ? ഞാൻ വേദന കൊണ്ട് കുതിരുമ്പോ നീ നിന്ന് ചിരിക്കും. നീ മറന്നുപോയി കാണും. അവനവളുടെ കവിളിൽ തട്ടി. വലുതായ നീ വാക്കുകൾ കൊണ്ടാ എന്നെ വേദനിപ്പിച്ച് രസിച്ച്. അത് അത് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ കുസൃതിയായിട്ടേ ചേട്ടായി കണ്ടിട്ടുള്ളൂ. അങ്ങനെ കാണാനേ ചേട്ടായി കഴിയുള്ളൂ. ആർദ്രമായൊരു നോട്ടം അവളുടെ ഹൃദയത്തിന് ആഴങ്ങളിലാണ് ചെന്ന് പതിഞ്ഞത്. കഴിഞ്ഞതിനെ കുറിച്ചൊന്നും ഇനി നമുക്ക് ആലോചിച്ച് വെറുതെ ടെൻഷനാവേണ്ട. നിനക്കൊന്നും സംഭവിച്ചില്ലെന്നും കരുതിയേക്കണം. എനിക്കറിയാം എളുപ്പമല്ലത്, ഒറ്റ ദിവസം കൊണ്ട് പറ്റില്ലായിരിക്കും. പക്ഷേ ഒരു ദിവസം ഒരു ദിവസം തീർച്ചയായിട്ടും നിനക്ക് പറ്റും. ക്രിസ്റ്റി വീണ്ടും അവളുടെ കൈവിരൽ പിടിച്ചെടുത്ത് മടക്കി നിവൃത്തിയും തലോടി. തെറ്റ് ചെയ്തവരാണ് ശിക്ഷ വാങ്ങേണ്ടത്. അതിനുള്ളത് അവന് കിട്ടിയിരിക്കും. നിന്റെ ചേട്ടായിയാണ് പറയുന്നത്. നിന്നെ വേദനിപ്പിച്ചതിനുള്ളത് പലിശ സഹിതം ഞാൻ അവന് കൊടുത്തിരിക്കും. നിനക്കെന്നെ വിശ്വാസമല്ലേ? ഒരു നിമിഷം പോലും ആലോചന കൊടുക്കാതെ ദിൽന അതേന്ന് തലയാട്ടി കാണിച്ചു. നിനക്കൊരു തെറ്റുപറ്റിയതിൻ്റെ പേരിൽ എല്ലാവരും കൂടി നമ്മുടെ നമ്മുടെ അമ്മയെ കൊത്തിപ്പറിക്കുന്ന നീ കണ്ടതില്ലേ ദിലു? ആ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും വേദന കൊടുക്കണം. നീ മരണത്തിലൂടെ രക്ഷപ്പെട്ടു പോകുമ്പോൾ ഒരായുസ് മുഴുവൻ നിന്നെ ഓർത്ത് ഉരുകാനും നിനക്ക് വേണ്ടി പഴി കേൾക്കാനും നമ്മുടെ പാവ അമ്മ ഇങ്ങനെ വിട്ടുകൊടുക്കണോടി. ഇപ്രാവശ്യം ക്രിസ്റ്റിയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ചുറ്റും കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന കഴുകന്മാർക്കിടയിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന ഡെയ്സിയുടെ ചിത്രം അവനുള്ളിൽ അത്രയും വലിയൊരു മുറിവ് തീർത്തിരുന്നു. ആ മുറിവിൽ നിന്നാണ് രക്തം കിനിയുന്നത്. അതുകൊണ്ട് മരണമെന്ന ഇനി നിന്റെ ചിന്തയിൽ പോലും ഉണ്ടാവരുത്. ജീവൻ ഉപേക്ഷിച്ചു പോകാൻ തോന്നുമ്പോൾ നീ ആദ്യം ഓർക്കേണ്ട അവനെയാ, റോയ്സിനെ. നിന്റെ സന്തോഷം മുഴുവൻ നശിപ്പിച്ചിട്ട്, നിന്റെ മരണത്തിന്റെ വക്കോളം കൊണ്ടെത്തിച്ചിട്ട് അവനെ ഈ ലോകത്ത് സ്വസ്ഥമായി ജീവിക്കാൻ വിട്ടുകൊണ്ട് ജീവിതം ഉപേക്ഷിച്ചു പോകുന്ന വെറും വിഡ്ഢിയാവണോ നിനക്കെന്ന്. ഒരക്ഷരം മിണ്ടുന്നില്ല എങ്കിലും ദിൽന ക്രിസ്റ്റിയെ തന്നെ നോക്കിയിരിപ്പാണ്. അവൻ പറയുന്ന വാക്കുകളെല്ലാം തന്നെ അവൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അവന് ഉറപ്പായി. നിനക്കിഷ്ടമില്ലാതെ ആരും ഒന്നും ഇനി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ നിനക്ക്. ഇതൊന്നുമല്ല ജീവിതം. ഇപ്പൊ പഠിക്കാനുള്ള പ്രായമാണ്. നീ അത് മാത്രം ചെയ്യുക. ബാക്കിയെല്ലാം ഇനി ചേട്ടായി നോക്കിക്കോളാം. ആ കൈകൾ വിടർത്തി അതിലേക്ക് സ്വന്തം കൈവച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളുടെ മുഖം തിളങ്ങി. മരവിപ്പ് പടർന്ന ആ കണ്ണുകൾക്ക് പൊടുന്നനെ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഒരു ഉന്മേഷം കൈവന്നിരുന്നു. കണ്ണിൽ പുരണ്ട കവിളുകൾ അവൾ അമർത്തി തുടച്ചു. Good girl. Christy അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ഇന്നത്തെ രാത്രി ഇവിടെ ഉപേക്ഷിക്കുക. ഇനിയുള്ള പുലരികൾ നിന്റേതാണ്, നിനക്കുള്ള പ്രതീക്ഷകളുടേതാണ്. എന്തിനു നിന്റെ കൂടെയുണ്ട് ചേട്ടായി. അവൾ എഴുന്നേറ്റുകൊണ്ട് തലയാട്ടി. ഇന്നിവിടെ നടന്ന ഞാനും നീ ഒഴികെ മറ്റാരും അറിയണ്ട. ഓക്കെ? അവൻ പറഞ്ഞു. ദില്ലി ചിരിയോടെ തന്നെ തലയാട്ടി. എങ്ങനെ കിടന്നുറങ്ങിക്കോ, നാളെ സ്കൂളിൽ പോകണ്ടല്ലേ? അവനത് പറഞ്ഞു ദില്ലിയുടെ മുഖം വാടി. എന്തുപറ്റി?
നാളെ നാളെ പോണോ? മുഖം ചുളിച്ചുകൊണ്ട് അവൾ തിരികെ ചോദിച്ചു കേട്ടതും ക്രിസ്റ്റിക്ക് ചിരിയാണ് വന്നത്. ഉം ശരി, നാളെ കൂടി പോണ്ട. പക്ഷേ ഇനി ഇതും പറഞ്ഞ് വന്നേക്കരുത്, നല്ല അടി മേടിക്കും നീ. അത് കേട്ടത് നിറഞ്ഞ ചിരിയോടെ തലയാട്ടി കാണിച്ചവൾ. കിടന്നോ, ഗുഡ് നൈറ്റ്. ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. വാതിലടച്ച് ചുമരിലേക്ക് ചാരി അവനൊന്ന് ശ്വാസമെടുത്തു. നാളുകളായി നെഞ്ചിൽ കയറ്റി വെച്ചൊരു വലിയ ഭാരം അതാരോ എടുത്തു മാറ്റിയതുപോലൊരു ആശ്വാസം തോന്നുന്നുണ്ട്. ഇനി എന്ത് വേണമെന്ന ആകുലതയില്ല. പകരം ഇനി ചെയ്യേണ്ടതിനെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനുണ്ട്. അവന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു, മനസ്സ് നിറഞ്ഞൊരു ചിരി. അകത്തിരിക്കുന്ന ലിനിയുടെ അവസ്ഥ ഏറെക്കുറെ അവനെപ്പോലെ തന്നെയായിരുന്നു. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് എന്തൊക്കെയാണ് തൻ്റെ ലൈഫിൽ സംഭവിച്ചു പോയത്. കൂടെ കാണുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചവർ കൈവിട്ടപ്പോൾ ലൈഫിലെ ഏറ്റവും വെറുപ്പോടെ നോക്കിയവൻ, വെറുപ്പിച്ചവൻ അങ്ങേയറ്റം കരുതലോടെ സ്നേഹത്തോടെ കൈപ്പിടിച്ച് കയറ്റിയത് ജീവിതത്തിലേക്കാണ്. കൂടെ കാണുമെന്നൊരാൾ വാക്ക് തരണമെങ്കിൽ അയാൾക്ക് അത്രയും ഇഷ്ടം നമ്മളോടുണ്ടാവണം. പക്ഷെ ആ ഇഷ്ടം നേടിയെടുക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. മനഃപൂർവ്വം വെറുപ്പിച്ചാണെന്നെല്ലാം ഓർക്കെ ദിൽനയുടെ കണ്ണ് നിറഞ്ഞുപോയിരുന്നു. കുറ്റബോധം കൊണ്ടവൾ നീറി. അപ്പോഴേക്കും വർക്കിയുള്ള വെറുപ്പും അവൾക്കുള്ളിൽ കുമിഞ്ഞു കൂടുന്നുണ്ടായിരുന്നു, അവൾ പോലും അറിയാതെ. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാൻ ലില്ലിക്ക് വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. ഒൻപത് മണിക്ക് കടയിലേക്ക് ഇറങ്ങണം. സ്റ്റാഫിനായി ഇപ്പോൾ അവിടെ ഒരു ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഷാനവാസ് സാറ്. അത്രയേറെ അയാൾക്ക് സ്വന്തം ജോലിക്കാരോട് കരുതലുണ്ടായിരുന്നു. ആ ടാക്സി സർവീസ് ഏറ്റവും ഉപകാരപ്രദമായത് ലില്ലിക്ക് തന്നെയായിരുന്നു. വയ്യാത്ത കാലം വെച്ച് ബസ്സിൽ കടയിലേക്ക് എത്തുക എന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോവുകയല്ലാതെ വേറെ വഴിയുമില്ല. ഡെയിലി ഓട്ടോ കൂലി കൂടി താങ്ങാനുള്ളത്ര സമ്പാദ്യം കയ്യിൽ വന്ന് തുടങ്ങിയിട്ടില്ല. അന്നത്തെ പ്രശ്നത്തിന് ശേഷം പൊതുവെ ഒരു സമാധാനത്തിലാണ് കടയിലെ അന്തരീക്ഷം. പരസ്പര സഹകരണമുള്ള സഹപ്രവർത്തകരെ കിട്ടുക എന്ന് തന്നെയാണ് ഒരു ജോലിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ലില്ലി അവിടെയുള്ളവരെല്ലാം പരമാവധി സഹായിക്കാറുണ്ട്. അവളുടെ സൗമ്യമായ പെരുമാറ്റവും ചിരിയും ആരുടെയും ഹൃദയം നിറയ്ക്കുന്നതാണ്. ജീവിതത്തിൽ പുതിയൊരു താളം വന്നതുപോലെ. ഒരാഴ്ച കൊണ്ട് തന്നെ ദാരിദ്ര്യം ഒഴിഞ്ഞ അടുക്കള. ഒരു മാസം ശമ്പളം നേരത്തെ തന്നുകൊണ്ട് അത്യാവശ്യം വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷേ കടയിൽ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങിയ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ രണ്ട് മൂന്ന് കവറുകളിൽ നിറയെ സാധനങ്ങൾ എടുത്ത് തന്നിട്ട് ഷാനിക്ക പറഞ്ഞേൽപ്പിച്ചാണെന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് എടുത്തു വെച്ച് തന്നു. ഹൃദയമുള്ള മനുഷ്യരുള്ളതുകൊണ്ടാവാം ഈ ലോകം ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നതെന്ന് അനേകായിരം വട്ടം തോന്നിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടും അർഹതയില്ലാത്തത് സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു വൈക്ലഭ്യം പിറ്റേന്ന് നേരിട്ടേണ്ടവിടെ ഷാനിക്ക പറഞ്ഞ് തിരുത്തിയിരുന്നു. ആ ഓർമ്മയിൽ അറിയാത്തന്നെ ലില്ലിയിലൊരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. ചെയ്യുന്ന ജോലിയിൽ കുറച്ചുകൂടി സ്പീഡ് കൂടി. കാരണം അവൾ ആ സൂപ്പർ മാർക്കറ്റിലെ ജോലിയെ, അവിടുത്തെ അന്തരീക്ഷത്തെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. അത്രമേൽ ആസ്വദിച്ച് തുടങ്ങിയിരുന്നു.
അതിരാവിലെ അലാം നിലവിളിച്ച് കേട്ട് ഉറക്കം ഞെട്ടി കണ്ണു തുറന്ന് കിടക്കുമ്പോൾ കഴിഞ്ഞു പോയതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി ക്രിസ്റ്റിക്ക്. ഇത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമാവുമെന്ന് കരുതിയതേ ഇല്ലായിരുന്നു. ഓർമ്മകൾക്കിടയിൽ എവിടെ നിന്നോ പരിഭവമായി ഫാത്തിമ ഒന്ന് എത്തി നോക്കിപ്പോയതോടെ പിന്നെ കിടന്നിട്ടൊട്ടും സമാധാനം കിട്ടിയില്ല അവനും. വല്ലാത്തൊരു ഉത്സാഹത്തോടെ ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടക്കുമ്പോഴും ഹൃദയം നൂല് പൊട്ടിയ പട്ടം പോലെ പിടിതരുന്നേയില്ലായിരുന്നു അവന്. തിരികെ മുറിയിലെത്തി വെട്ടിന് കൊണ്ടുപോകാനുള്ള സാമഗ്രികൾ ഒരുക്കിയെടുത്തു. എന്നെഴുന്നേൽക്കുന്ന ടൈമായിട്ടില്ല. നാളെ കാണുമോ? ഹൃദയം പൊട്ടുമാറുച്ചത്തിൽ മിടിക്കുന്നുണ്ട് അവിടെ ആ ചോദ്യം ഓർക്കുമ്പോഴൊക്കെയും. താൻ കൊതിയോടെ കാത്തിരുന്നവൾ അവളാണെന്നറിഞ്ഞതു മുതൽ ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം ഇരട്ടി കൊതിയോടെ കാത്തിരുന്നവനാണ് താൻ. ഒന്ന് തിരിച്ചറിയാൻ, എൻ്റെ എന്നുള്ള തോന്നലോടെ ഒന്ന് മിണ്ടാൻ, പിന്നെ ആ കണ്ണിൽ തനിക്കായി മാത്രം വിരിയുന്ന സ്നേഹത്തിൽ അലിയാനും അവനൊരുപാട് കൊതി തോന്നിപ്പോയി ആ നിമിഷം. ഫോൺ എടുത്തുകൊണ്ട് ഫൈസിയുടെ നമ്പറിൽ എന്തോ മെസ്സേജ് ഇട്ടുകൊണ്ടാണ് ക്രിസ്റ്റി മുറിയിൽ നിന്നിറങ്ങിയത്. താഴേക്കിറങ്ങും മുന്നേ കണ്ണുകളേക്കാൾ ആവേശത്തിലാണ് ഹൃദയം ദിൽനയുടെ മുറിയിലേക്ക് ഓടിയത്. അവളെ ഓർക്കുമ്പോൾ ഇപ്പോഴാ പഴയ ഭാരമില്ല ഹൃദയത്തിനും. നേർത്തൊരു ചിരിയോട് അവൻ ആ വാതിൽ തുറന്നുകൊണ്ട് അകത്ത് കയറി. ഡിം ലൈറ്റിന്റെ ഇളനീല വെളിച്ചത്തിൽ സ്വസ്ഥമായിരുന്ന അവളുടെ ഉറക്കം ഇനി അവളൊന്നിനെയും പേടിക്കുന്നില്ല എന്നതുപോലെ ശാന്തമായി ഉറങ്ങുന്ന അവളെ നോക്കുമ്പോൾ അവനുള്ളതും ശാന്തമായി. ചുണ്ടിലെ ചിരിയോടെ തന്നെയാണ് അവൻ വാതിൽ ചാരി പുറത്തേക്ക് ഇറങ്ങിയത്. അടുക്കളയിലേക്ക് തിരിയും മുന്നേ വെറുതെ ഡെയ്സിയുടെ മുറിയുടെ നേരെയൊന്ന് നോട്ടം പാളി. അടഞ്ഞുകിടക്കുന്ന ആ വാതിൽ കാണവേ അവന്റെ ചിരി മാഞ്ഞു പോയിരുന്നു. തമ്മിലൊന്നും മിണ്ടുന്നില്ലെങ്കിലും ആ സാന്നിധ്യം തനിക്കൊരു തുണയായിരുന്നു, തണലായിരുന്നു. അതുവരെയും തോന്നിയ സന്തോഷമില്ലായിരുന്നു അവൻ അടുക്കളയിലേക്ക് കയറുമ്പോൾ. കഴുകി കമഴ്ത്തി വെച്ചിരുന്ന പാത്രത്തിൽ വെള്ളമെടുത്ത് ചായക്ക് തിളപ്പിക്കാൻ വെക്കുമ്പോഴും മനസ്സ് ഡെയ്സിയുടെ മുറിയുടെ വാതിൽ തട്ടി വിളിക്കുകയായിരുന്നു. പതിവ് തന്നെ രണ്ട് ഗ്ലാസ് ചായ തിളപ്പിച്ച് അതിലൊരു ഗ്ലാസും കയ്യിലെടുത്തുകൊണ്ടവൻ വാതിൽ തുറന്നിട്ട് വർക്കേരിയയിലേക്ക് ഇറങ്ങി. ഇന്നലത്തെ ദിവസം കണ്ടിട്ടേയില്ലെന്നാണ് അപ്പോഴും മനസ്സിൽ മുഴുവൻ. വർക്ക് അതിനകത്തുണ്ടാകുമ്പോൾ തട്ടി വിളിച്ച് തുറപ്പിക്കാനും വയ്യ. ഒറ്റക്കുറങ്ങാൻ പേടി തോന്നിയ കുഞ്ഞുനാളിൽ പോലും ഒരിക്കലും അവരുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറി ചെന്നിട്ടില്ല. അതവരുടെ ലോകമാണെന്ന് കുഞ്ഞിലേ മുതൽ ഉള്ളിലുണ്ടായിരുന്നു. അതിന്നും തെറ്റിച്ചിട്ടില്ല. വല്ലാത്തൊരു മാനസിക പ്രയാസം അവനിൽ നിറയുന്നുണ്ടായിരുന്നു ആ നിമിഷങ്ങളിലൊക്കെയും. പക്ഷെ ചായ കുടിച്ച് തീർത്തുകൊണ്ട് തിരിഞ്ഞതും ഹാളിലേക്ക് ഇറങ്ങി വന്നിരുന്ന ഡെയ്സിയെ നോക്കവേ വീണ്ടും അവനുള്ളിലൊരു കൊച്ചുകുട്ടി തുള്ളി ചാടുന്നുണ്ടായിരുന്നു. അമ്മയെ കാണുമ്പോൾ മാത്രം മക്കളിലുണ്ടാവുന്ന ആ സന്തോഷം അത് മുഴുവനും ഉണ്ടായിരുന്നു ക്രിസ്റ്റിയുടെ മുഖത്തും ഹൃദയത്തിലും. അതുവരെയും മൂടിപ്പൊതിഞ്ഞിരുന്ന ആ മന്ദത എത്ര പെട്ടെന്നാണ് മാഞ്ഞു പോയത്.
വീണ്ടും അവൻ്റെ ചെയ്തികൾക്കെല്ലാം ഒരു ഉന്മേഷം കൈവന്നിരിക്കുന്നു. ചുടികളിൽ അവൻ അറിയാതെ തന്നെ തത്തിക്കളിക്കുന്ന ആ പുഞ്ചിരിയിലേക്കാണ് ഡെയ്സിയും നോക്കുന്നത്. തപിക്കുന്ന അവരുടെ ഹൃദയത്തിന് അല്പം ആശ്വാസം നൽകിയിരുന്നു ചെറുതെങ്കിലും ആ ചിരി. വല്ലപ്പോഴും മാത്രമേ അവനങ്ങനെ ചിരിച്ചു കാണാറുള്ളൂ. തലേന്ന് രാത്രി തുള്ളി വിറച്ച് പനിച്ച ക്ഷീണമെല്ലാം അവരാ ചിരിയിൽ മറന്നുപോയിരുന്നു. ഒട്ടും വയ്യെന്ന് തോന്നിയിട്ടും അന്ന് എഴുന്നേറ്റ് വന്ന് ഒരു ദിവസം മുഴുവൻ അവനെ കാണാതിരിക്കാൻ ഇനിയും വയ്യാത്ത കൊണ്ട് തന്നെയാണ്. ഈ കാഴ്ചയിലാണ് അവൻ തനിക്ക് മകനാവുന്നത്, തൻ്റെ സ്വന്തമാണെന്ന് തോന്നുന്നത്. ഉള്ളും പുറവുമെല്ലാം ഒരുപോലെ തളരുന്നുണ്ട്, തകരുന്നുണ്ട്. എന്നിട്ടും അവരുടെ കണ്ണുകൾ ക്രിസ്റ്റിയെ തഴുകി തലോടി. മുന്നിലുള്ള പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ വീണ്ടും ശ്വാസം മുട്ടുന്നു. ഇനി എന്ത് എന്നുള്ള ചോദ്യം ഒരു കൊടും വിഷമുള്ള നാഗത്തിനെ ചുറ്റി വരിഞ്ഞ് പിടിച്ചിരിക്കുന്നു. ഉള്ളിലെ ഹൃദയമുരുകിയ ചൂടാണ് ശരീരമൊന്നാകെ പടർന്നു പിടിച്ചത്. മകളെ പിഴച്ചവളെന്ന് മുദ്രകുത്തിയുണ്ടായിരിക്കും അരികിൽ കിടന്ന് വിറച്ചിട്ടും എന്തു പറ്റിയെന്ന് പോലും ചോദിക്കാൻ മെനക്കെടാതെ വർക്കിച്ചായം കയറി കിടന്നുറങ്ങിയത്. അല്ലെങ്കിലും ആ ഭാഗത്തു നിന്നൊരു സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയാൾ സ്വാർത്ഥതയുടെ പര്യായമാണെന്ന് മനസ്സിലായതിൽ പിന്നെ ഇനി ആ ആഗ്രഹം ഒട്ടുമില്ല. ഡെയ്സിക്കുള്ള ചായ ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ട് ക്രിസ്റ്റി അത് മേശയിലേക്ക് എടുത്തു വെച്ചു. ശേഷം ആ മേശയിൽ തന്നെ ഉണ്ടായിരുന്ന ടോർച്ചും ലൈറ്റും ഫോണും എടുത്തുകൊണ്ട് അവൻ ഡെയ്സിക്ക് നേരെ ഒന്നുകൂടി നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയതും ഇനി ഒട്ടും വയ്യുന്ന പോലെ ഡെയ്സി കുഴഞ്ഞുകൊണ്ട് ആ ചുമരിൽ ചാരി. ഈ എന്താ ഇത്രയും നേരത്തെ? ആറു മണിക്ക് മുന്നേ ഒരുങ്ങി ഇറങ്ങി വന്നിട്ട് അടുക്കളയിലെ മേശക്കരികിൽ വന്നിരുന്ന ഫൈസിയെ നോക്കി ആയിഷ കണ്ണുരുട്ടി. അവർ പരത്തിയെടുത്ത ചപ്പാത്തി നോക്കിയിട്ടാണ് അവനത് ചോദിച്ചത്. ഇല്ല, അതിനിപ്പോ ഞാനറിഞ്ഞോ അണക്ക് നേരത്തെ പോണെന്നുള്ളത്? ഈ പറഞ്ഞൂല്ലല്ലോ. ആയിഷ ചപ്പാത്തി പരത്തി നിർത്തി അവനെ നോക്കി. സാരല്ല, ഇതിപ്പോ ചുട്ടേരാ ഞാൻ. കറിയുള്ളത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കാൻ നോക്ക് നീ. ഒന്നും കഴിക്കാണ്ട് പോയാ ഉമ്മാക്കൊരു സമാധാനവും ഉണ്ടാവില്ലടാ. അതും പറഞ്ഞിട്ട് അവർ ധൃതിയിൽ പരത്തി വെച്ച ചപ്പാത്തിയുമായി അടുപ്പിൻ്റെ അടുത്തേക്ക് നടന്നു. നടക്കുന്നിടയിൽ പെട്ടെന്ന് നിലവിളി പോലെ അവരത് പറഞ്ഞതും ഫ്രിഡ്ജിൽ നിന്ന് കറിയെടുക്കാൻ വേണ്ടി കുനിഞ്ഞ ഫൈസി അവരുടെ നേരെ നോക്കി. എന്തുമ്മ? അവരുടെ നിൽപ്പം വേദനിക്കുന്ന പോലെ ചുളി വീണ ആ മുഖം കണ്ടിട്ട് ഫൈസി വെപ്രാളത്തോടെ ചോദിച്ചു. ഹോ, ഈ മുട്ടുകാല് വേദന തന്നെ ഫൈസിയെ, രാവിലെ തന്നെ കുറച്ചൊന്നല്ല ഇടങ്ങേറാക്കണ്. ആയിഷ ചപ്പാത്തി ചൂടാനുള്ള ചട്ടി വെക്കുന്നിടെ തന്നെ പറഞ്ഞു. ഉമ്മ അങ്ങക്ക് വയ്യെങ്കിൽ ആ ഫറയെ വിളിച്ചൂടെ? കറിയെടുത്തു വന്ന ഫൈസി ചോദിച്ചു. ഓള് പാതിരാത്രി വരെയും പഠിക്കാനിരിപ്പായിരുന്നു, കുറച്ചു നേരം കൂടി കിടന്നോട്ടെന്ന് കരുതിയിട്ടാ ഞാൻ. ഫൈസി ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ശേഷം കയ്യിലുള്ള കറിപ്പാത്രം അവിടെ വെച്ചിട്ട് ഷർട്ടിന്റെ കൈകൾ ഒന്നുകൂടെ തെരുത്ത് കയറ്റി. ആയിഷ ഉരുളിയാക്കി വെച്ച ചപ്പാത്തി നല്ല വൃത്തിയായി പരത്തിയെടുത്ത് തുടങ്ങി. ഇജ്ജത് അവിടെ വെച്ചേക്ക് മോനെ, അനക്ക് എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞല്ലേ, ഇത് ഉമ്മ ചെയ്തോളാടാ, ഈ ഇത് കഴിച്ചിട്ട് പോവാൻ നോക്കി. പിന്നിൽ നിന്ന് അവന്റെ ശബ്ദമൊന്നും കേൾക്കാതെ തിരിഞ്ഞു നോക്കി ആയിഷ ഫൈസിയെ നോക്കി പറഞ്ഞു. കുഴപ്പമില്ലമ്മ, എനിക്ക് ടൈമുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ടവൻ പിന്നെ അത് തന്നെ തുടർന്നു.
മനം നിറഞ്ഞ നിറഞ്ഞു കവിഞ്ഞ അമ്മയുടെ സംതൃപ്തിയുടെ ചിരി. അവസാനത്തെ മരം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം കിതപ്പം തുടങ്ങും മുന്നേ ക്രിസ്റ്റി ഫോണും എടുത്തുകൊണ്ട് തോട്ടിൻകരയിലെ വേരിലേക്ക് ചാരി. ഈച്ച അവനെന്തെങ്കിലും പറയും മുന്നേ പാത്തുവിന്റെ ആവേശത്തുള്ള വിളി കേട്ടിരുന്നു. കാത്തിരിപ്പായിരുന്നോ? നേർത്തൊരു ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. പിന്നിലാണ്ട് വെളുപ്പിന് അഞ്ചു മണിക്ക് ഫോൺ നോക്കി കുത്തിരിക്കാൻ തുടങ്ങി ഞാൻ. അറിയോ ഇച്ചക്ക്? പരിഭവം പോലെ അവളുടെ സ്വരം. ഞാനിന്ന് വിളിക്കുന്ന നിനക്കറിയായിരുന്നോ? പ്രണയം തുടിക്കുന്ന ആ മൂളൽ കാണണ്ടേ? ക്രിസ്റ്റി ചോദിച്ചു. വേണം. എങ്കി വാ, ഞാനും കാത്തിരിപ്പാ. വരാം. പതിഞ്ഞ ആ സ്വരം ഹൃദയത്തിലേക്കാണ് പതിയുന്നത്. അതെ, സൂക്ഷിച്ചു വരണം. എത്ര നേരം വേണമെങ്കിലും ഞാനിവിടെ നിന്നെ കാത്തിരിക്കും. ചുറ്റും നല്ലപോലെ നോക്കിയിട്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഇറങ്ങി വരാൻ. മനസ്സിലാവുന്നുണ്ടോ? ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. എനിക്കറിയാം ഇച്ച, ഞാൻ നോക്കിക്കോളാം. ഞാൻ ഞാനങ്ങോട്ട് വരണോ? ഇച്ചി ഇപ്പം എവിടെയാ? ഞാൻ നമ്മുടെ തോട്ടത്തിന്റെ ഏറ്റവും താഴെ വലതുവശത്ത് കുഞ്ഞൊരു തോടുണ്ട്. എൻ്റെ ഫേവറേറ്റ് പ്ലേസാ. വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച കാലിൽ മീനുകൾ പൊതിയുന്ന നോക്കി ക്രിസ്റ്റി പറഞ്ഞു. ഞാൻ ഞാൻ അങ്ങോട്ട് വരട്ടെ? അതൊക്കെ ചോദിക്കാനുണ്ടോ പാത്തു? ഇങ്ങോട്ട് ഇറങ്ങി വാ പെണ്ണേ. ഇച്ച ഇവിടെ കാത്തിരിക്കുന്നതിന് നിനക്ക് വേണ്ടിയല്ലേ? നിന്നെ നിന്നെ മാത്രമല്ലേ? ഹൃദയത്തിലൊന്നാകെ തുടിക്കുന്ന പ്രണയം മുഴുവനുമുണ്ടായിരുന്നു അവനത് പറയുമ്പോൾ, അവൻ്റെ വാക്കുകളിലും മുഖത്തും. വീട്ടിൽ നിന്നിറങ്ങി റബ്ബർ തോട്ടത്തിലേക്ക് കയറിയിട്ടും പാത്തുവിൻ്റെ വിറയിൽ ഒതുങ്ങിയില്ല. ഹൃദയമിടിപ്പ് നേരെയായില്ല. അറക്കലിൽ ആർക്കും നേരം വെളുത്തിട്ടില്ല. സഫിയാത്തയും മഞ്ജു ചേച്ചിയും വരാനുള്ള ടൈം ആവുന്നേയുള്ളൂ. അടുക്കളവാതിൽ ചേർത്ത് ചാരി ഇറങ്ങുമ്പോഴും പിന്നിൽ ആരോ തുറിച്ചു നോക്കുന്ന പോലൊരു ഫീല്. ഒരായിരം വട്ടം പിന്നിലേക്ക് നോക്കിക്കാണും ഇന്നേരം വരെയും. അരണ്ട വെളിച്ചമാണുള്ളത്. കയ്യിലെ മൊബൈൽ ഫോണിൽ ഫ്ലാഷ് തെളിയിക്കാം. പക്ഷെ അത് കണ്ടിട്ട് ആരെങ്കിലും വന്നാൽ. അതുകൊണ്ട് തന്നെ തപ്പി തടഞ്ഞ് ഇച്ചിരി ബുദ്ധിമുട്ടിയാണ് നടക്കുന്നതെങ്കിലും വെളിച്ചം ഉപേക്ഷിച്ചു. പിടിക്കപ്പെടാനുള്ള ഒരു അവസരം പോലും കൊടുക്കരുത്. പിന്നിലേക്ക് നോക്കി നടക്കുന്നതിനിടെ പാത്തുവിൻ്റെ ചിന്തകൾ മുഴുവൻ അതായിരുന്നു. തമ്മിലൊന്ന് കാണാൻ കടലോളം ആശയുണ്ടായിട്ടും അടക്കി പിടിച്ച് നടക്കുന്ന അതോർത്തുകൊണ്ടാണ്. ഇനിയൊരു നഷ്ടപ്പെടലിനെ കൂടി അതിജീവിക്കാനാവില്ലെന്നത് ഉറപ്പാണ്. താൻ ഷാഹിദിന്റെ കൈപ്പിടിയിലാണെന്നതാണ് ഇച്ഛയുടെ ഭയമെങ്കിൽ തനിക്ക് ഇച്ഛയെ ഓർത്താണ് ഭയം. തന്നെ കൊണ്ട് ജീവനോട് എന്തോ നേടാനുള്ളവൻ എന്തായാലും തൻ്റെ ജീവനെടുക്കില്ല. പക്ഷേ പക്ഷേ തൻ്റെ ജീവനിപ്പോ ക്രിസ്റ്റി ഫിലിപ്പ് എന്ന ഒരുവനിലാണെന്ന് ഷാഹിദ് അറിയുന്ന നിമിഷം അതാണ് അവളെ ഏറെ ഭയപ്പെടുത്തിയത്. തമ്മിൽ ഒരുമിക്കുന്ന നാളുകളുണ്ടാവുമോ എന്ന് പോലും അറിയാതെ കാത്തിരുന്നവൻ ഇനിയൊരു മടങ്ങിപ്പോക്ക് അസാധ്യമാവുമെന്ന പോലെ ഹൃദയം കൊണ്ട് പിടിച്ച് കെട്ടിയിരിക്കുന്നു. അവൻ്റെ ഓർമ്മയിൽ തന്നെ അവളൊന്നാകെ കുളിർന്നു പോയിരുന്നു. കുത്തനെയുള്ള ആ ഇറക്കം വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് അവൾ ഇറങ്ങുന്നത്.
ഈ വലിയൊരു കുന്നാണല്ലോ തലയിലുള്ള ആ ടോർച്ചിന്റെ ഇച്ചിരി വട്ടത്തിൽ അവനെന്നും കയറിയിറങ്ങുന്ന നോർക്കെ അവൾക്കുള്ളം വേദനിക്കാൻ തുടങ്ങിയിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് പൊരുതുകയാണെന്ന് തോന്നുന്നു. കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ അവസരം കിട്ടിയിട്ടില്ല. ഷാഹിദിനെ ഭയന്ന് ഏറെ നേരം അവനൊപ്പം നിൽക്കാനോ ആവുന്നില്ല. ഫോൺ വിളിക്കാൻ കൂടി ഭയമാണ്. അതുപോലും കേട്ടിട്ട് അതിനറ്റം പിടിച്ച് തൻ്റെ പ്രണയത്തിനടുത്തേക്ക് ഷാഹിദ് എത്തരുതെന്ന വാശി. കയ്യിലുള്ള ഫോൺ ബെല്ലടിച്ചതും പാത്തു ധൃതിയിൽ ചുറ്റും നോക്കിയിട്ട് അതെടുത്തു. പുറത്ത് ചാടിയില്ലേ പാത്തു? ക്രിസ്റ്റിയുടെ പതിഞ്ഞ ചിരി കേൾക്കുന്നുണ്ട്. പിന്നിലാണ്ട് ഞാനിവിടെ ഇറക്കിറങ്ങി തുടങ്ങിച്ചാ. അവനവിടെ അരികിലെവിടെയോ ഉണ്ടെന്ന ചിന്തയിൽ അവളിൽ സന്തോഷം നിറഞ്ഞു. അതാ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. നോക്കിയിട്ടിറങ്ങണേ, നിറയെ പേരുണ്ടാവും, തടഞ്ഞു വീണാ പണിയാവേ, ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. ആ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനങ്ങോട്ട് വരണോ? വേണ്ട, ഞാനിത് താഴെ എത്തി. അവൻ വെട്ടുകഴിഞ്ഞ് ക്ഷീണിച്ച് കാണുമെന്നറിയാവുന്നതുകൊണ്ട് പാത്തു പറഞ്ഞു. റബ്ബർ മരങ്ങളിലേക്ക് കെട്ടിവെച്ച ചിരട്ടകളിലേക്ക് പാലിറ്റി വീഴുന്ന അവളും കണ്ടിരുന്നു. ഓക്കെ, എങ്കിലും നേരെ വലതുവശത്തേക്കൊരു നടപ്പുഴി കാണുന്നില്ലേ, അതിൽ വാ, ചെറിയൊരു ഇറക്കുണ്ട്, സൂക്ഷിച്ചു വാ കേട്ടോ. ഇരിക്കുന്നിടത്ത് ക്രിസ്റ്റി എഴുന്നേറ്റു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ പോക്കറ്റിലേക്ക് വെച്ചിട്ട് തോട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴിയിലേക്ക് കണ്ണു നട്ട് നിന്നു. നിമിഷങ്ങൾക്ക് പോലും വല്ലാത്ത ദൈർഘ്യമുള്ളതുപോലെ ഏത് നിമിഷം അവൾ അരികിലെത്തുമെന്ന് ഹൃദയം ഡി ജെ കളിച്ചുകൊണ്ട് തന്നെ അറിയിക്കുന്നുണ്ട്. കൈകൾ കൂട്ടിത്തിരുമ്മി അവൻ ആർത്തിയോടെ നോക്കി നിൽക്കുന്നതിനിടയിൽ പാത്തു ഇടം വലം നോക്കിക്കൊണ്ട് ആ ഇറക്കമിറങ്ങി വരുന്ന കാണെ ഒരു നിമിഷം ഹൃദയം നിലച്ചുപോയി. വീർപ്പ് മുട്ടലോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണെ പാത്തുവിൻ്റെയും കാലുകൾ വേഗത കുറച്ചിരുന്നു. ഹൃദയമാകെ ഒരു നിർവൃതി പൊതിയുന്നു. കണ്ണിൽ നോക്കി തനിക്കരികിൽ നിൽക്കുന്നവൾക്ക് നേരെ നിറഞ്ഞ ചിരിയോടെ ക്രിസ്റ്റി വലത് കൈ നീട്ടിപ്പിടിച്ചു. ഇളം ചൂടുള്ള അവൻ്റെ കൈകളിലേക്ക് തണുത്ത തൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് പാത്തു അവനരികിലേക്ക് ഇറങ്ങി. ഉള്ളിലെ പിടച്ചിൽ കൊണ്ടായിരിക്കാം ശ്വാസം മുട്ടുന്നുണ്ട് രണ്ടുപേർക്കും. ആരും കണ്ടില്ലല്ലോ വന്നത്? കണ്ണിലേക്ക് തന്നെ നോക്കി ക്രിസ്റ്റി ആദ്യം ചോദിച്ച അതാണ്. ആ നോട്ടം നേരിടാൻ വയ്യാതെ പാത്തു തലകുനിച്ചു. ഇവിടെ ഇരിക്കും. തടിച്ച വേരുകളിലൊന്നിലേക്ക് അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് ക്രിസ്റ്റി അവളുടെ അരികിലേക്കായിരുന്നു. അവൻ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. ഇമ വെട്ടാതെ അവളെ ഹൃദയത്തിലേക്ക് ആവാഹിക്കും പോലെ. ഇടയ്ക്കിടെ കള്ളിയെ പോലെയുള്ള പാത്തുവിൻ്റെ നോട്ടവും തന്നെ നോട്ടമിടയുമ്പോൾ ഉദയസൂര്യൻ അനുകരിക്കുന്ന പോലെയുള്ള അവളുടെ ചുവക്കുന്ന കവിളുകളും അവൻ കൗതുകത്തോടെ അത്രമേൽ പ്രണയത്തോടെ നോക്കിയിരുന്നു. കാണാൻ കൊതിയൊന്നെന്ന് പറഞ്ഞ് വന്നല്ലേ പാത്തു നീ? തനിക്ക് നേരെ നോക്കാൻ മടിച്ചിരിക്കുന്നവളെ നോക്കി നേർത്തൊരു ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. തല ഉയർത്തി നോക്കാതെ തന്നെ അവളൊന്ന് പതിയെ മൂളി. എന്നിട്ടിങ്ങനെ മുഖം കുനിച്ചിരുന്നാലേ എന്നെ എങ്ങനെയാ കാണുന്നത്? ചിരി കലർന്നവന്റെ ചോദ്യം. ഒന്നെന്നെ നോക്കണ്ട പാത്തു, ഈ നിനക്ക് എന്നെ കാണണ്ടായെങ്കിലും എനിക്കുള്ള നിറച്ചും കാണണം.
അവൻ വീണ്ടും ആവശ്യപ്പെട്ടതോടെ അവന് നേരെ ആ മിഴികൾ ഉയർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.